Hello guys, welcome back to Auto Brand. Check Republican വാഹന നിർമ്മാതാക്കളായ സ്കോഡ അവരുടെ ഫ്ലാഗ്ഷിപ്പ് SUV ഇന്ത്യയിൽ പുറത്തിറക്കാൻ ഒരുങ്ങുകയാണ്. ഓട്ടോ എക്സ്പോ കഴിഞ്ഞ് 2 മാസങ്ങൾക്ക് ശേഷം കമ്പനി കൊഡിയാക്കിനെ ഇന്ത്യയിലെത്തിക്കുമ്പോൾ ഏപ്രിലിനാണ് കൊഡിയാക് പ്രീമിയം SUVയുടെ സെക്കൻഡ് ജനറേഷൻ പതിപ്പിന്റെ വില പ്രഖ്യാപിച്ചിരിക്കുന്നത്. മുൻ മോഡലിനെ പോലെ തന്നെ സ്കോഡ CBU root വഴിയാണ് കൊഡിയാക് ഇന്ത്യയിൽ വരുന്നത്. മുമ്പ് Style, Sports Line, L and K എന്നീ മൂന്ന് വേരിയന്റുകളാണ് കൊഡിയാക് ഓഫർ ചെയ്തിരുന്നത്. 45.72 ലക്ഷം മുതൽ 49 ലക്ഷം രൂപ വരെയാണ് ഓൺ റോഡ് വില. 2025 Kodiaq Sports Line, L and K എന്നീ രണ്ട് വേരിയന്റുകളാണ് ഇറങ്ങുക. 2025 സ്കോഡ കൊഡിയാക്കിന് വമ്പൻ പരിഷ്കാരങ്ങൾ വന്നിട്ടുണ്ട്. ഇതിന് നിരവധി പുതിയ സവിശേഷതകളും പുതിയ ഡിസൈൻ, മികച്ച നിലവാരമുള്ള ഇന്റീരിയർ എന്നിവ അടക്കം ലഭിക്കുന്നു. മറുവശത്ത് ഡൈനാമിക് ഷാസിസ് കൺട്രോൾ പോലുള്ള ചില സവിശേഷതകളും ഒഴിവാക്കിയിട്ടുണ്ട്. Velvet red metallic, race blue metallic, graphite grey metallic, magic black metallic, moon white metallic, Bronx gold metallic, steel grey എന്നിങ്ങനെ ഏഴ് വ്യത്യസ്ത എക്സ്റ്റീരിയർ കളർ ഓപ്ഷനുകൾ സെക്കൻഡ് ജനറേഷൻ കൊഡിയാക്കിന് വരുന്നുണ്ട്. Entry level Sports Line, top spec L and K വേരിയന്റുകൾക്ക് exclusive Bronx gold metallic, steel grey നിറങ്ങളും ലഭിക്കും. സ്കോഡയുടെ കണ്ടംപററി മോഡലായ സോളിഡ് ഡിസൈൻ ഫിലോസഫിയിലാണ് പുതിയ കൊഡിയാക് പുറത്തിറക്കിയിരിക്കുന്നത്. ബട്ടർഫ്ലൈ ഗ്രിൽ, ഫോഗ് ലൈറ്റുകൾ, ഫോഗ് ലൈറ്റുകളുമായി ജോഡിയായ സ്ലീക്കർ ആംഗുലർ ഹെഡ്ലൈറ്റുകൾ, ടെയിൽ ഗേറ്റിന് ലൈറ്റ് സ്ട്രിപ്പ് ഉൾക്കൊള്ളുന്ന പുനരൂപകൽപ്പന ചെയ്ത റിയർ ലൈറ്റ് എന്നിവയാണ് SUVയുടെ പ്രധാന എക്സ്റ്റീരിയർ ഡിസൈൻ ഹൈലൈറ്റുകൾ. വലിപ്പം നോക്കിയാൽ 2025 സ്കോഡ കൊഡിയാക്കിന് 4758 mmഉം 4758 mmഉം മുൻ മോഡലിനെ അപേക്ഷിച്ച് 61 mm നീളം കൂടിയിട്ടുണ്ട്. വീതി 1864 ആയും ഉയരം 1659 ആയും കുറച്ചിട്ടുണ്ട്. എന്നിരുന്നാലും വീൽ ബേസ് 2971 mm ആക്കി നിലനിർത്തിയിട്ടുണ്ട്. 2025 കൊഡിയാക് പുതുതായി രൂപകൽപ്പന ചെയ്ത അലോയ് വീലുകൾ കമ്പനി നൽകിയിട്ടുണ്ട്. 17 മുതൽ 20 ഇഞ്ച് വരെയാണ് സൈസുകൾ നൽകിയിട്ടുള്ളത്. തുടക്കത്തിൽ പറഞ്ഞ പോലെ പുതിയ കൊഡിയാക്കിൽ നിരവധി നൂതന ഫീച്ചറുകൾ സ്കോഡ നിറച്ചിട്ടുണ്ട്. 13 inch touch screen infotainment system, 10.25 inch digital driver display, head display എന്നിങ്ങനെയാണ് ഇവയിൽ ശ്രദ്ധേയമായ സവിശേഷതകൾ. ഇൻഫോടൈൻമെന്റ് സ്ക്രീന് താഴെ സ്ഥിതി ചെയ്യുന്ന മൂന്ന് റോട്ടറി നോബുകൾ ഉൾക്കൊള്ളുന്ന സ്കോഡയുടെ നൂതന സ്മാർട്ട് ഡയൽ സജ്ജീകരണം വിവിധ ഫംഗ്ഷനുകൾ നിയന്ത്രിക്കാൻ അനുവദിക്കുന്നു. Wireless Apple CarPlay, Android Auto, 14 speaker, Canton audio system, ambient ലൈറ്റുകൾ, ഹീറ്റിംഗ് കൂളിംഗ് ഓപ്ഷനുകൾ, പവർ അഡ്ജസ്റ്റ്മെന്റ് ചെയ്യാവുന്ന ഫ്രണ്ട് സീറ്റുകൾ, പാനരോമിക് സൺറൂഫ്, വയർലെസ് ചാർജിംഗ്, ഒന്നിലധികം USB Type-C പോർട്ടുകൾ എന്നിവയാണ് SUVയിൽ സജ്ജീകരിച്ചിരിക്കുന്ന മറ്റു പ്രീമിയം ഫീച്ചറുകൾ.
സേഫ്റ്റിയുടെ കാര്യത്തിൽ മറ്റ് സ്കോഡ മോഡലുകളെ പോലെ കൊഡിയാക്കും മികച്ചു നിൽക്കുന്നു. Lane keeping assistant, adaptive cruise control തുടങ്ങിയ സവിശേഷതകളും വാഗ്ദാനം ചെയ്യുന്നു. അഡാപ്റ്റഡ് ഡ്രൈവ് അസിസ്റ്റന്റ് സിസ്റ്റം ഈ കാറിൽ വരുന്നു. 9 എയർ ബാഗുകൾ, electric stability program, hill hold control, hill descent control എന്നിവയാണ് മറ്റ് സേഫ്റ്റി ഫീച്ചറുകൾ. 201 BHP power, 320 NM peak torque ഉൽപ്പാദിപ്പിക്കുന്ന ശേഷിയുള്ള 2 ലിറ്റർ ടർബോ പെട്രോൾ എഞ്ചിനാണ് പുത്തൻ കൊഡിയാക്കിന്റെ ഹൃദയം. അതായത് ഈ എഞ്ചിൻ നിലവിലുള്ള കൊഡിയാക്കിനേക്കാൾ 14 BHP അധികം ഔട്ട്പുട്ട് നൽകുന്നു. എഞ്ചിൻ 7 speed DSG automatic gear ബോക്സുമായി ഘടിപ്പിച്ചിരിക്കുന്നു. SUVയിൽ സ്റ്റാൻഡേർഡായി 4x4 drive ഉണ്ടാകും. സെക്കൻഡ് ജനറേഷൻ കൊഡിയാക്കിന് ലിറ്ററിന് 14.86 കിലോമീറ്റർ ഇന്ധനക്ഷമത വാഗ്ദാനം ചെയ്യുമെന്ന് സ്കോഡ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്ത്യയിൽ Skoda Kodiaq 7 seater launch ചെയ്ത തീയതി നോക്കുകയാണെങ്കിൽ ആദ്യത്തെ ജനറേഷൻ 2017-ലാണ്. 2017 സെപ്റ്റംബറിലാണ് ആദ്യമായി ലോഞ്ച് ചെയ്തത്. പിന്നെ ഫേസ് ലിഫ്റ്റ് ഇറങ്ങിയത് 2021 ഒക്ടോബറിൽ. അപ്ഡേറ്റഡ് ഡിസൈനും പുതിയ ഫീച്ചറും ഉള്ള മോഡൽ ലോഞ്ച് ചെയ്തു. 2023 മോഡൽ ഇൻഫോടൈൻമെന്റ് അപ്ഡേറ്റുകൾക്ക് വേണ്ടി ഇത് വീണ്ടും ലഭ്യമാക്കി. 2024-25 മുതൽ അപ്ഡേറ്റ് ഔദ്യോഗികമായി ലോഞ്ചിങ് ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. പക്ഷേ ഇത് ഈ വർഷം അവസാനത്തോടെ വരാനിടയുണ്ട്. നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം.